ഹായ് ഡിയേഴ്സ്, ഇന്ന് മാന്തൾ മാങ്ങ ഇട്ട് കറി വെക്കുന്ന വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. മാന്തൾ നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. മാങ്ങ തൊലിയൊക്കെ കളഞ്ഞ് ശരിയാക്കി വെച്ചിട്ടുണ്ട്. തേങ്ങ, പെരിഞ്ചീരകം, ഒരു സവാളയുടെ ചെറിയൊരു ഭാഗം, വെളുത്തുള്ളി, ചുവന്നുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എന്നിവയിട്ട് അരച്ചെടുക്കുക. ഇതാ ഇപ്പോൾ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് തക്കാളി, പച്ചമുളക് എന്നിവ മുറിച്ചെടുത്തിട്ടുണ്ട്. അത് നന്നായി നമ്മൾ വെക്കുന്ന പാത്രത്തിലിട്ട് നന്നായി ഉടച്ചെടുക്കുക. ദാ ഇതുപോലെ ഇങ്ങനെ നമ്മൾ കൈകൊണ്ട് ഉടച്ചെടുക്കുമ്പോൾ ഈ തക്കാളിയുടെയും പച്ചമുളകിൻ്റെയും ഒക്കെ ആ നീരൊക്കെ നമ്മുടെ കറിയിലേക്ക് മിക്സാവും. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. കണ്ടോ, ഇപ്പോൾ തക്കാളിയുടെ നീരൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പ് ഒഴിച്ചു കൊടുക്കുക. മിക്സിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതുകൂടി ഒഴിച്ച് നമുക്ക് എത്രയാണോ കറി ആവശ്യമുള്ളത് അതിനനുസരിച്ച് വെള്ളം വയ്ക്കുക. ഇപ്പോൾ മാങ്ങാക്കാലമാണല്ലോ, അതുകൊണ്ടാണ് മാങ്ങയിട്ട് മാന്തൾ കറി വെക്കാമെന്ന് വിചാരിച്ചത്. ഇപ്പോൾ ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. അപ്പം നിങ്ങളും ഇതുപോലെയൊക്കെ ട്രൈ ചെയ്ത് നോക്കണം. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നന്നായി കൈകൊണ്ട് തന്നെ ആ തക്കാളിയും പച്ചമുളകൊക്കെ നന്നായി ഉടച്ചു കൊടുക്കുക. എന്നിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. കറി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കഴിയണതും കുറച്ച് വലിയ പാത്രത്തിൽ വെക്കണം. തേങ്ങ
ഫസ്റ്റ് തന്നെ ആഡ് ചെയ്യുന്നത് കൊണ്ട് ചെറിയ പാത്രമാണെങ്കിൽ കറി തിളച്ചപ്പോൾ തന്നെ ഈ കറി ഒന്നാകെ പുറത്തേക്ക് പോകും. അതുകൊണ്ട് നമ്മൾ കുറച്ച് വലിയ പാത്രത്തിൽ വേണം കറി വെക്കുവാൻ വേണ്ടി. അപ്പം ഞാൻ അത്യാവശ്യം വലിയ പാത്രമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെ കറിയൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച മാങ്ങയും മാന്തളും ഇട്ട് കൊടുക്കുക. മാന്തളിനും മാങ്ങയ്ക്കൊന്നും വേവില്ല, അതുകൊണ്ടാണ് രണ്ടും കൂടി ഒപ്പം ഇട്ട് കൊടുത്തത്. അപ്പോൾ കറി നന്നായി തിളച്ചിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറി ഒന്ന് അടച്ചു വയ്ക്കുക.
നമ്മൾ തുറന്നു നോക്കിയപ്പോൾ മാന്തളും മാങ്ങയൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ നോക്കി കറക്റ്റാണ്. അപ്പോൾ അടുപ്പത്തുനിന്ന് ഇറക്കി വെച്ചു. ഇനി കറി വറുത്തിടണം. ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ചുവന്നുള്ളിയും കറിവേപ്പിലയും ഇട്ടു.
ഉള്ളി മൂത്ത് വരണം, എന്നിട്ട് വേണം നമുക്ക് കറിയിലേക്ക് ഒഴിക്കാൻ വേണ്ടി. എങ്കിലാണ് കറിയിൽ ഉള്ളിയുടെ ആ സ്മെല്ലെല്ലാം വരികയുള്ളൂ. അപ്പം നമ്മുടെ ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് കറിയിലേക്ക് ആഡ് ചെയ്യാം. നമ്മുടെ മാന്തൾ കറി റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക.